ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ഏകദിന മത്സരത്തിനിടെ പരിക്കേറ്റ ഇന്ത്യൻ ഏകദിന വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ സിഡ്നിയിലെ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുന്നു. കളിക്കളത്തിൽ വെച്ചുണ്ടായ അപകടത്തെ തുടർന്ന് താരത്തിന് വാരിയെല്ലിന് ഗുരുതരമായ പരിക്കേൽക്കുകയും ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തതാണ് നില കൂടുതൽ വഷളാക്കിയത്. സമയബന്ധിതമായ ഇടപെടലും അടിയന്തര ചികിത്സയും ലഭിച്ചതിനാലാണ് ആരോഗ്യനില തൃപ്തികരമായി നിലനിർത്താൻ സാധിച്ചതെന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. Australian wicket keeper batter Alex കാരിയെ പുറത്താക്കാനുള്ള ശ്രമത്തിനിടെയായിരുന്നു ഈ നിർഭാഗ്യകരമായ സംഭവം നടന്നത്. ബാക്ക്വേർഡ് പോയിന്റ് സ്ഥാനത്ത് ഫീൽഡ് ചെയ്യുകയായിരുന്ന അയ്യർ പന്ത് കൈക്കലാക്കാനായി പിന്നിലേക്ക് അതിവേഗം ഓടുന്നതിനിടെയാണ് വീണത്. ഈ വീഴ്ചയിലാണ് താരത്തിന്റെ ഇടത് വാരിയെല്ലിന് പരിക്ക് സംഭവിച്ചത്. സാധാരണ വീഴ്ചയായി തോന്നാമെങ്കിലും ആന്തരികമായി സംഭവിച്ച രക്തസ്രാവമാണ് പരിക്കിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചത്. പരിക്ക് പറ്റിയ ഉടൻ തന്നെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മടങ്ങിയ താരത്തെ ടീം ഡോക്ടർമാരുടെയും ഫിസിയോയുടെയും നിർദ്ദേശപ്രകാരം ഒട്ടും വൈകാതെ സിഡ്നിയിലെ പ്രമുഖ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആശുപത്രിയിലെത്തി നടത്തിയ വിശദമായ പരിശോധനയിലാണ് ആന്തരിക രക്തസ്രാവം സ്ഥിരീകരിച്ചത്. ഈ കണ്ടെത്തൽ ഞെട്ടിക്കുന്നതായിരുന്നു. ഒട്ടും സമയം പാഴാക്കാതെ താരത്തെ ഉടൻ തന്നെ I C യുവിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ശ്രേയസ് I C യുവിൽ നിരീക്ഷണത്തിലാണ്. ആന്തരിക രക്തസ്രാവം കണ്ടെത്തിയതിനാൽ ഉടൻ തന്നെ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. രക്തസ്രാവം മൂലമുണ്ടാകാൻ സാധ്യതയുള്ള അണുബാധ ഒഴിവാക്കുന്നതിനും പരിക്കിൽ നിന്ന് പൂർണ്ണമായി സുഖം പ്രാപിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി രണ്ടു മുതൽ ഏഴ് ദിവസം വരെ അദ്ദേഹം തീവ്ര നിരീക്ഷണത്തിൽ തുടരും. ശ്രേയസ് അയ്യരുമായി ബന്ധമുള്ള വൃത്തങ്ങൾ പ്രമുഖ വാർത്താ ഏജൻസികളോട് പി ടി ഐ ഇങ്ങനെയാണ് പ്രതികരിച്ചത്. ടീം ഡോക്ടറും ഫിസിയോയും ഒട്ടും മടിച്ചു നിൽക്കാതെ ഉടൻ തന്നെ അയ്യരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതും നിർണായകമായി. ഈ സമയബന്ധിതമായ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ താരത്തിന്റെ ആരോഗ്യനില കൂടുതൽ വഷളാകുമെന്നായിരുന്നു ആശുപത്രി വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ നില തൃപ്തികരമാണ്. എന്നാൽ ഉടൻ തന്നെ ചികിത്സ ലഭ്യമായിരുന്നില്ലെങ്കിൽ ഇത് കൂടുതൽ ഗുരുതരകരമാകുമായിരുന്നു. ശ്രേയസ് ഒരു കരുത്തനായ വ്യക്തിയാണ്. ഉടൻ തന്നെ സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളെന്നും ബന്ധപ്പെട്ടവർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. തുടക്കത്തിൽ ശ്രേയസ് അയ്യർക്ക് മൂന്നാഴ്ചയോളം കളിക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരുമെന്നാണ് വിലയിരുത്തുന്നത്. എന്നാൽ ആന്തരിക രക്തസ്രാവം പോലുള്ള സങ്കീർണമായ ഒരു പരിക്ക് കണ്ടെത്തിയതോടെ താരത്തിന്റെ സുഖം പ്രാപിക്കാനുള്ള കാലയളവ് ദീർഘിക്കാനാണ് സാധ്യത. ക്രിക്കറ്റ് താരങ്ങളെ സംബന്ധിച്ചിടത്തോളം വാരിയെല്ലിനേൽക്കുന്ന പരിക്ക് വളരെ നിർണായകരമാണ്. ശ്വാസം എടുക്കുമ്പോൾ പോലും വേദന അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ പരിശീലനത്തിലേക്കും കളിയിലേക്കും തിരിച്ചെത്താൻ സാധാരണഗതിയിൽ കൂടുതൽ സമയം വേണ്ടിവരും. ആന്തരിക രക്തസ്രാവം ഉള്ളതിനാൽ അദ്ദേഹത്തിന് തീർച്ചയായും സുഖം പ്രാപിക്കാൻ കൂടുതൽ സമയം ആവശ്യമായി വരും. ഈ ഘട്ടത്തിൽ മത്സര ക്രിക്കറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് എപ്പോൾ എന്ന് കൃത്യമായി പറയാൻ പ്രയാസമാണെന്ന് ടീം വൃത്തങ്ങൾ അറിയിച്ചു. വരാനിരിക്കുന്ന പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലും പരമ്പരകളിലും അയ്യരുടെ സേവനം ഈ ടീമിന് ലഭ്യമാകുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ശ്രേയസ് അയ്യർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മധ്യനിരയിലെ ഒരു അവിഭാജ്യ ഘടകമാണ്. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി മികവും സ്ഥിരതയാർന്ന ബാറ്റിംഗും ടീമിന് മുതൽക്കൂട്ടാണ്. താരത്തിന്റെ പരിക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെ ആരാധകരും സഹ താരങ്ങളും എത്രയും പെട്ടെന്ന് അദ്ദേഹം സുഖം പ്രാപിക്കട്ടെ എന്ന പ്രാർത്ഥനയിലാണ്. ആശുപത്രിയിൽ കഴിയുന്ന താരത്തിന്റെ ആരോഗ്യനില ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പൂർണ്ണ ആരോഗ്യവാനായി ശ്രേയസ് അയ്യർ എത്രയും വേഗം കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകം.